Hello dear friends, welcome to Health Zen Media. ഇന്നത്തെ വീഡിയോ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം നിങ്ങളുമായി പങ്കുവെക്കാനാണ്. വ്യായാമം ചെയ്യുന്നതിനിടെ, വർക്കൗട്ട് ചെയ്യുന്നതിനിടെ ഹൃദയാഘാതം സംഭവിക്കുന്നത്, തളർന്നു വീഴുന്നത് ഇന്ന് സർവ്വസാധാരണമാണ്. നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ, മെച്ചപ്പെടുത്താൻ, ഊർജം ലഭിക്കാൻ, മരുന്നില്ലാതെ ജീവിക്കാൻ എല്ലാം നമുക്ക് വ്യായാമം വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിനെ പീഡിപ്പിച്ചുകൊണ്ടാവരുത് നമ്മുടെ വ്യായാമ രീതി. പെട്ടെന്ന് ഫാറ്റ് കുറക്കാൻ, വയറ് കുറക്കാൻ, സൗന്ദര്യം കൂട്ടാൻ നമ്മളൊരു സഡൻ ആക്ഷൻ കൊടുത്തുകൊണ്ട് ശരീരത്തിനെ പീഡിപ്പിക്കുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ നാം വളരെയധികം ശ്രദ്ധിക്കണം. എപ്പോഴും ഗ്രാജ്വലി, പതുക്കെ പതുക്കെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആക്സെപ്റ്റ് ചെയ്യാൻ, സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മൾ വ്യായാമത്തിൻ്റെ പവർ കൂട്ടി വരേണ്ടത്. അതിന് നമ്മെ സഹായിക്കുന്ന ഏറ്റവും നല്ല ഒരു മെത്തേഡാണ് വ്യായാമം ചെയ്യുന്നതിനിടെ ബ്രീത്തിങ് എക്സസൈസ് കൊടുത്ത് റിലാക്സ് ആവണം. നമ്മുടെ ശരീരവും ആത്മാവും ചേർന്ന ഈ ജീവനെ നിലനിർത്താൻ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും അധികം പ്രയത്നിക്കുന്ന, പങ്കാളിയാവുന്ന മൂന്ന് ഓർഗൻസാണ് ഹാർട്ട്, ബ്രെയിൻ, ലങ്സ്. ഇതിനെ ഇടയ്ക്ക് റിലാക്സ് ആക്കുക തന്നെ വേണം. ഏത് വ്യായാമം ചെയ്യുന്നതിനിടക്കും ഒരല്പസമയം ഇടയ്ക്ക് ബ്രീത്തിങ് കൊടുത്തുകൊണ്ട് ബോഡിയിലുള്ള സിസ്റ്റങ്ങളെ, നമ്മുടെ ഹൃദയത്തിനെ, തലച്ചോറിനെ, നമ്മുടെ ലങ്സിനെല്ലാം റിലാക്സ് ആക്കാൻ നമ്മെ സഹായിക്കും ഈ ഒരു ബ്രീത്തിങ് മെത്തേഡ് കൊണ്ട്. ഇന്നത്തെ വീഡിയോ എങ്ങനെ വ്യായാമം ചെയ്യുന്നതിനിടയ്ക്ക് നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്തുകൊണ്ട് റിലാക്സ് ആക്കാം. നമുക്ക് ശ്രദ്ധിക്കാം. വ്യായാമം വളരെ അത്യാവശ്യമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. എന്നാൽ വ്യായാമം ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. വ്യായാമത്തിനിടെ മനസ്സും ശരീരവും റിലാക്സ് ആവാൻ ബ്രീത്തിങ് എക്സസൈസ് പരിശീലിക്കുക. മറ്റൊന്ന് ഡീഹൈഡ്രേഷൻ, നമ്മുടെ ജലാംശം ശരീരത്തിൽ കുറയുന്നത് ശ്രദ്ധിക്കുക. ഇഷ്ടപ്പെട്ട വ്യായാമങ്ങൾ നമുക്ക് തിരഞ്ഞെടുക്കാം. നാം തിരഞ്ഞെടുത്ത വ്യായാമം നമുക്ക് ഇഷ്ടപ്പെടണം. Thank you.
Equipments use ചെയ്യുന്ന ഇൻഡോർ, ഔട്ട്ഡോർ ഫിറ്റ്നസ് ഏതുമാവട്ടെ, അതിനിടക്ക് നമ്മുടെ ബ്രീത്തിങ് കപ്പാസിറ്റിക്കനുസരിച്ച്, ഹെൽത്തിനനുസരിച്ച് ഒരു ബ്രീത്തിങ് എക്സസൈസ് കൊടുത്തുകൊണ്ട് റിലാക്സ് ചെയ്യാൻ നാം പരിശീലിക്കണം. ദീർഘശ്വാസം ചെയ്തുകൊണ്ട് കൈ നിവർത്താം, ശ്വാസം വിട്ടുകൊണ്ട് കൈ ചുരുക്കി വെക്കാം. ഇങ്ങനെ ഓരോ പ്രാവശ്യവും ജീവവായു ഉള്ളിലേക്ക് വരുന്ന ഒരു ഫീൽ നമ്മൾ അറിയണം. Inhale and exhale. അതുപോലെ തന്നെ പുഷപ്സ്, നടത്തം, ജോഗിങ്, ഇതെല്ലാം ചെയ്യുന്നതിനിടയ്ക്ക് നമുക്ക് ശ്വാസം മുട്ടുന്ന സമയം അല്ലെങ്കിൽ ബ്രീത്തിങ് കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഇടയ്ക്ക് റിലാക്സ് ആവാൻ നാം പരിശീലിക്കണം.
മൂന്നോ നാലോ പ്രാവശ്യം ദീർഘമായി ശ്വസിച്ച് ബോഡി റിലാക്സ് ആയതിനു ശേഷം വീണ്ടും നമുക്ക് വർക്കൗട്ട് തുടരാവുന്നതാണ്. Cardio workout, flexibility exercise, aerobic exercise, yoga stretching, swimming, football, volleyball, cricket ഏതുമാവട്ടെ, നമ്മുടെ വ്യായാമത്തിനിടയിൽ നമ്മുടെ ഹെൽത്ത് കപ്പാസിറ്റിക്ക് അനുസരിച്ച്, ബ്രീത്തിങ് കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഇടയ്ക്ക് റിലാക്സ് ആവാനുള്ള ഈ ഒരു റിലാക്സേഷൻ മെത്തേഡ് മറക്കാതിരിക്കുക.